ഇതിൻ്റെ അകത്ത് കണ്ടിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത് ചില സന്ദർഭങ്ങളിലൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ഓരോ മണ്ഡലം തീരുമാനിക്കലാണ്. ഈ മണ്ഡലത്തിൽ യു ഡി എഫിന്, ഈ മണ്ഡലത്തിൽ എൽ ഡി എഫിന്, അങ്ങനെ തീരുമാനിച്ച് നടക്കുന്ന കാര്യമാണ് ഉണ്ടായിരുന്നത്. അതൊന്നും രാഷ്ട്രീയ കൂട്ടുകെട്ടല്ല. ഞങ്ങൾ രാഷ്ട്രീയ കൂട്ടുകെട്ടിന് വേണ്ടി ഒരു ശ്രമവും നടത്തുന്നില്ല എന്ന് മാത്രമല്ല, ഈ എസ് ഡി പി ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരമായ പ്രവർത്തനവും ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു രാഷ്ട്രത്തിന് ബദലായി കൗണ്ടർ പാർട്ട് എന്ന രീതിയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഉണ്ട് ഉണ്ട് ഉണ്ടെങ്കിൽ അത് അതൊക്കെ കണ്ടെത്തിയിരുന്ന് പരിഹരിക്കുന്ന ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്ന ഇവിടെ ആർക്കാ എതിര് എതിർപ്പുള്ളത്?
പക്ഷേ തന്നെ കണ്ടത്.
പരിഹരിച്ചോട്ടെ. അവർക്കാരെങ്കിലും കൊടുക്കണമെന്ന് ഞങ്ങളാരും പറയുന്നുണ്ടോ? ദുർബലരായ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് പെൻഷൻ ഇമാതിരിയുള്ള ആർക്കും കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതൊക്കെ കണ്ടുപിടിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് അവരെല്ലാം ഇതിൽ നിന്ന് ഒഴിവാക്കി കൃത്യമായിട്ട് അർഹതപ്പെട്ടവരെ തന്നെയാണ് വാങ്ങുന്നത് എന്നുള്ളതിന് ഉറപ്പുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം.
പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പിലെ വിജയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എസ് ഡി ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാട് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു.
ആ ആ
പക്ഷെ അപ്പോഴും അവർ പറയുന്നത് രണ്ടായിരത്തി ആറില് ജോർജ് എം തോമസിന് ഉൾപ്പെടെ അവർ പരസ്യമായി രംഗത്തിറങ്ങി വോട്ട് ചെയ്തിട്ടുണ്ട്, സി പി എം വോട്ട് വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു.
ഞങ്ങൾ ഞങ്ങൾ S D P S D P ഐയുമായിട്ട് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ടും സി പി ഐ എം ഇന്നേ വരെ ഉണ്ടാക്കിയില്ല, ഇന്നേ വരെ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ വെറുതെ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനോരമ പത്രം ഇന്നലെ പറഞ്ഞതിനെ ചിലപ്പോൾ കോടതിയിൽ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും. കേരളത്തിലെ കുറേ പഞ്ചായത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ആ പഞ്ചായത്തെല്ലാം ഞങ്ങൾ സി പി ഐ എമ്മും അതുപോലെ തന്നെ എസ് ഡി പി ഐയും കൂടി ചേർന്ന് ഭരിക്കുകയാണ് എന്നുള്ള കള്ളപ്രചരണം നടത്തിയത്. ആ കള്ളപ്രചരണത്തെ ശക്തിയായിട്ട് ഞങ്ങൾ ഇന്നലെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധിച്ച് തിരുത്താൻ നിങ്ങൾ ഇന്നും തയ്യാറായിട്ടില്ല.
ജമാഅത്ത്
മലയാള മനോരമ പോലുള്ള പത്രങ്ങളൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി അബദ്ധത്തിൽ തെറ്റിപ്പറ്റി നോക്കാം. പക്ഷേ അത് അബദ്ധമാണ് എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ കാണിക്കണ്ടേ?
അവർ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ ചുമതലയുള്ള കേരള അമീർ തന്നെയാണ് പറയുന്നത്.
എന്തേ മര്യാദ കാണിക്കാതെ? അല്ല, അമീറല്ല, ഏത് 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 ആൾ പറഞ്ഞാലും ഒരു കാര്യം വസ്തുതാപരമാണോ എന്ന് നോക്കണ്ടേ? അല്ല ഞങ്ങളോട് ചോദിക്കണ്ടേ?
അല്ല, ആ.
എന്നിട്ട് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇന്നലെ ഞങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് സെക്രട്ടറി ആവേണ്ട സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ തന്നെ ഭാഗമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തല്ലോ, എല്ലാ പത്രത്തിനും കൊടുത്തല്ലോ. ഒരു പഞ്ചായത്ത് ഒരു പഞ്ചായത്തിലും സി പി ഐ എമ്മും അതുപോലെ തന്നെ എസ് ഡി പി ഐയും തമ്മിൽ ഒരു കൂട്ടുകെട്ടുമില്ല എന്ന് ഉറപ്പാക്കിയല്ലോ. ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ പത്രത്തിൽ മനോരമ പത്രത്തിൻ്റെ അകത്ത് എഴുതി വെച്ച ഓരോ പഞ്ചായത്തിനെയും നോക്കിയിട്ട് ഓരോന്നും പറഞ്ഞല്ലോ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന്. എന്നിട്ട് എന്തേ നിങ്ങൾ തിരുത്താത്തത്?
ഇവരുടെ ആ ഇവരുടെ ആരുടെയും വോട്ട് ഒരു ഘട്ടത്തിൽ പോലും സ്വീകരിച്ചിട്ടില്ല എന്ന് സി പി എമ്മിന് പറയുന്നു.
ഞങ്ങൾ ഞങ്ങൾക്ക് വർഗീയവാദികളുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധം ഉണ്ടാവേണ്ടിയില്ല. ഇതിൻ്റെ അകത്ത് കണ്ടിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത് ചില സന്ദർഭങ്ങളിലൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ഓരോ മണ്ഡലം തീരുമാനിക്കലാണ്. ഈ മണ്ഡലത്തിൽ യു ഡി എഫിന്, ഈ മണ്ഡലത്തിൽ എൽ ഡി എഫിന്, അങ്ങനെ തീരുമാനിച്ച് നടക്കുന്ന കാര്യമാണ് ഉണ്ടായിരുന്നത്. അതൊന്നും രാഷ്ട്രീയ കൂട്ടുകെട്ടല്ല. ഞങ്ങൾ രാഷ്ട്രീയ കൂട്ടുകെട്ടിന് വേണ്ടി ഒരു ശ്രമവും നടത്തുന്നില്ല എന്ന് മാത്രമല്ല, ഈ എസ് ഡി പി ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരമായ പ്രവർത്തനവും ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു രാഷ്ട്രത്തിന് ബദലായി കൗണ്ടർ പാർട്ട് എന്ന രീതിയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഇസ്ലാം രാഷ്ട്രം എന്നുള്ളതിനെയും രണ്ടിനെയും ഒരേപോലെ എതിർത്തുകൊണ്ട് മാത്രമേ കേരളത്തിലെ മതനിരപേക്ഷത ഇന്ത്യയിലെ മതനിരപേക്ഷതയ്ക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
നേരത്തെ ഏറ്റവും
അതുകൊണ്ട് ഹിന്ദു വർഗീയവാദവും
ആദ്യഘട്ടത്തിൽ അദ്ദേഹം സംസാരിച്ചത് ഈ ക്ഷേമ പെൻഷൻ അനർഹർ അത് കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട വാർത്തയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നു. അതിൽ എന്താണ് തെറ്റ്, അതിൽ എന്താണ് ഇനി ചെയ്യാൻ സാധിക്കുക സർക്കാരിന്. ആ തെറ്റുകളെല്ലാം തന്നെ പുറത്തു വരണം. അത് പാവപ്പെട്ടവരുടെ പണമാണ്, അത് കൈപ്പറ്റിയത് ആരാണെങ്കിലും അതിനൊപ്പം നിൽക്കില്ല സർക്കാരും പാർട്ടിയും എന്ന് വ്യക്തമാക്കിയായിരുന്നു എം വി ഗോവിന്ദൻ.